أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ذلك الكتاب لا ريب فيه هدى للمتقين.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രാരംഭത്തിൽ ഓതിക്കേട്ട ആയത്ത് സൂറ ബഖറയിലെ മൂന്നാമത്തെ വചനമാണ്. അതിൻ്റെ അർത്ഥം ഇപ്രകാരമാകുന്നു: ഇത് പരിപൂർണ ഗ്രന്ഥമാണ്, ഇതിൽ യാതൊരു സംശയവുമില്ല. ദോഷബാധയെ സൂക്ഷിക്കുന്നവർക്ക് ഇത് മാർഗദർശനമാകുന്നു. ഈ ആയത്തിനെ സംബന്ധിച്ചിട്ടുള്ള ദർസുകളാണ് നടന്നു വരുന്നത്. കഴിഞ്ഞ ദർസിൽ പ്രവാചകന്മാർക്കെതിരിൽ പൊതുവിൽ ഉന്നയിക്കപ്പെടുന്ന ആക്ഷേപങ്ങളെ സംബന്ധിച്ചും അതിന് വിശുദ്ധ ഖുർആൻ എന്തു മറുപടിയാണ് നൽകുന്നത് എന്നതിനെ സംബന്ധിച്ചുമാണ് വിവരിച്ചു വന്നിരുന്നത്. ഇതിൻ്റെ തുടർച്ചയിൽ സയ്യിദ്ന ഹസ്രത്ത് മുസ്ലിഹ് മൗഊദ് റളിയല്ലാഹു തആല അൻഹു അരുൾ ചെയ്യുന്നു, ഹസ്രത്ത് മസീഹ് അലൈഹി ഇസ്ലാമിനെ സംബന്ധിച്ച് യഹൂദികൾ ആരോപിച്ചിരുന്നത് നഊസുബില്ല മിൻ സാലിക്, അദ്ദേഹം വ്യഭിചാര സന്തതിയാണ്. അതുപോലെ തന്നെ നഊസുബില്ല യൂസുഫിൻ്റെ ബീജത്തിൽ നിന്നും വിവാഹം കഴിക്കാത്ത സാഹചര്യത്തിലാണ് അദ്ദേഹം ജനിച്ചത്. അതുപോലെ തന്നെ ചില യഹൂദികൾ ഈ ഒരു ആക്ഷേപവും ഉന്നയിക്കുന്നുണ്ട്. അതായത് ഒരു റോമൻ പട്ടാളക്കാരൻ, അദ്ദേഹത്തിൻ്റെ പേര് പെൻഥർ എന്നാണ്, അവരുടെ മകനാണ് മസീഹ്. ഇയാൾക്ക് മറിയം സിദ്ദീഖയുമായി അവിഹിത ബന്ധമുണ്ടായിരുന്നു എന്ന് പറയുന്നു. അതുപോലെ തന്നെ യഹൂദികൾ ആരോപിക്കുന്നു മസീഹ് അലൈഹി ഇസ്ലാമിന് സാത്താനുമായി അഥവാ ഷെയ്ത്താനുമായി ബന്ധമുണ്ടായിരുന്നുവെന്ന്. എന്നാൽ വിശുദ്ധ ഖുർആൻ ഹസ്രത്ത് മസീഹ് അലൈഹി ഇസ്ലാമിനെ ഈ എല്ലാ ആരോപണങ്ങളിൽ നിന്നും പരിശുദ്ധനാക്കുകയുണ്ടായി. അദ്ദേഹത്തിൻ്റെ ജനനത്തെ സംബന്ധിച്ച് വിശുദ്ധ ഖുർആൻ ഇപ്രകാരം അരുൾ ചെയ്യുന്നു: വല്ലതി അഹ്സനത് ഫർജഹ ഫനഫഖ്നാ ഫീഹാ മിൻ റൂഹിനാ വജഅൽനാഹ വബ്നഹാ ആയതൻ ലിൽ ആലമീൻ. സൂറ അംബിയയിലെ ആയത്താണ്. അതായത് ഹസ്രത്ത് മസീഹ് അലൈഹി ഇസ്ലാമിൻ്റെ മാതാവായിരുന്ന മറിയം അവർ തങ്ങളുടെ എല്ലാ ഗുഹ്യഭാഗങ്ങളെയും പാപങ്ങളിൽ നിന്ന്, തിന്മയിൽ നിന്ന് സംരക്ഷിക്കുകയുണ്ടായി.
അവളുടെ ഗർഭം അശുദ്ധമായതോ ശൈത്താനിൻ്റെ റൂഹോ ആയിരുന്നില്ല, മറിച്ച് എന്നിൽ നിന്നും ഒരു പരിശുദ്ധമായ ആത്മാവാണ് അവളുടെ ഉള്ളിൽ പ്രവേശിച്ചത്. ഞാൻ അവരെയും അവരുടെ മകൻ ഈസയെയും ഈ ലോകത്തിന് വേണ്ടി ഒരടയാളമാക്കുകയുണ്ടായി എന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നു. മസീഹ് അലൈഹി ഇസ്ലാമിന് ഷെയ്ത്താനുമായി ബന്ധമുണ്ടായിരുന്നു എന്ന വാദത്തെ ദൂരീകരിച്ചുകൊണ്ട് വിശുദ്ധ ഖുർആൻ അരുൾ ചെയ്യുന്നു, വആതൈനാ ഈസ ഇബ്ന മറിയമൽ ബയ്യിനാതി വഅയ്യദ്നാഹു ബിറൂഹിൽ ഖുദുസ്. അതായത് നാം ഹസ്രത്ത് ഈസ ഇബ്നു മറിയം അലൈഹിസ്സലാമിന് വ്യക്തമായ ദൃഷ്ടാന്തം നൽകിയിരിക്കുന്നു. അതുപോലെ തന്നെ അദ്ദേഹത്തെ റൂഹുൽ ഖുദുസ്, അതായത് പരിശുദ്ധ വെളിപാടുകൾ കൊണ്ടുവരുന്ന മാലാഖമാർ മുഖേന അദ്ദേഹത്തെ സഹായിക്കുകയുണ്ടായി. അതായത് ഹസ്രത്ത് ഈസ അലൈഹി ഇസ്ലാമിനുണ്ടായിട്ടുള്ള ഇൽഹാമുകൾ അള്ളാഹുവിൽ നിന്നുള്ളതായിരുന്നു. അദ്ദേഹത്തിനു മുകളിൽ മലക്കുകൾ ഇറങ്ങുമായിരുന്നു. ശൈത്വാനുമായി അദ്ദേഹത്തിന് യാതൊരുവിധ ബന്ധവുമുണ്ടായിരുന്നില്ല. ഹസ്രത്ത് മസീഹ് അലൈഹി ഇസ്ലാമിൻ്റെ അനുയായികളും വളരെ വലിയ ഒരാരോപണം അദ്ദേഹത്തിനുമേൽ ചുമത്തിയിരുന്നു. അതായത് നൗസുബില്ല മിൻസാലിക്, അദ്ദേഹം കുരിശിൽ മരിച്ചുവെന്ന്. എന്നാൽ തൗറാത്തിനെ സംബന്ധിച്ചിടത്തോളം കുരിശുമരണം ശബ്ദമരണമാണ്. തൗറാത്തിൽ എഴുതപ്പെട്ടിരിക്കുന്നു, മരത്തിൽ തൂക്കിലേറ്റപ്പെടുന്ന ഏതൊരാളും ശപിക്കപ്പെട്ടവനാണ് എന്ന്. വിശുദ്ധ ഖുർആൻ ഈ ആരോപണത്തെയും ഇല്ലായ്മ ചെയ്യുന്നു. ഇത് സംബന്ധിച്ച് ഹസ്രത്ത് ഈസാ അലൈഹി ഇസ്ലാമിൻ്റെ തന്നെ സ്വരത്തിൽ അള്ളാഹു പറയുന്നു, വസ്സലാമു അലയ്യ യൗമ വുലിത്തു വയൗമ അമൂതു വയൗമ ഉബ്അസു ഹയ്യ. സൂറ മറിയമിലെ ആയത്താണ്. ആരാണോ എന്നിൽ ഈ ആരോപണം ഉന്നയിക്കുന്നത്, അതായത് ഹസ്രത്ത് ഈസാ അലൈഹി ഇസ്ലാമിനെ സംബന്ധിച്ച് അദ്ദേഹം വ്യഭിചാര സന്തതിയാണ് എന്ന് പറയുന്നത്, പറയുന്നു അവരും തെറ്റാണ് പറയുന്നത്. കാരണം എൻ്റെ ജനനത്തിൽ അള്ളാഹുവിൽ നിന്നും സമാധാനം ഇറങ്ങിയിരിക്കുന്നു. അതുപോലെ തന്നെ ആരാണോ പറയുന്നത് എന്നെ കുരിശിൽ തൂക്കുകയും അങ്ങനെ ഞാൻ ശബ്ദമരണം വരിക്കുകയും ചെയ്തിരിക്കുന്നുവെന്ന്, അവരും തെറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. കാരണം എൻ്റെ മരണവും അള്ളാഹുവിൻ്റെ സംരക്ഷണത്തിലൂടെയായിരിക്കും. അതുപോലെ തന്നെ ശബ്ദമരണത്തിൽ നിന്നും എന്നെ അള്ളാഹു സംരക്ഷിക്കുന്നതായിരിക്കും. അതായത് ഈ ആയത്തിൻ്റെ അടിസ്ഥാനത്തിൽ സയ്യിദ്ന മുസ്ലിഹ് മൗഊദ് റളിയല്ലാഹു തആല അൻഹു അതിനെ വിലയിരുത്തുകയാണ്. അതുപോലെ തന്നെ ആരാണോ പറയുന്നത് ഞാൻ മറ്റുള്ളവരുടെ പാപം ചുമക്കുകയും മൂന്ന് ദിവസം അതിൻ്റെ ശിക്ഷ അനുഭവിക്കുകയും ചെയ്യുമെന്ന്, അവരും തെറ്റിദ്ധരിപ്പിക്കപ്പെട്ടിരിക്കുകയാണ്. കാരണം മരണാനന്തരം എൻ്റെ ഉയർത്തെഴുന്നേൽപ്പ് അതും അള്ളാഹുവിൻ്റെ സമാധാനത്തോടു കൂടെയായിരിക്കും. ബാക്കി ദർസ് ഇൻഷാ അല്ലാ പിന്നീട് വിവരിക്കുന്നതായിരിക്കും. വാഹിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.